നമുക്ക് കൂടുതലെടുക്കാം. എൻ്റെ ഫോണിനെ പറയാൻ പറ്റിയില്ല. ഇത് നമ്മുടെ പഴയ കൂടുവല, ഇത് മൊത്തം പോയി ഒരുമാതിരിയായി. അപ്പം ദേ നമ്മളിന്ന് കൂടുവലയുടെ ഒരു വീഡിയോ വേണ്ടി കാണിക്കാൻ വേണ്ടിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ച കൂടുവല വെച്ചിട്ട് അത്യാവശ്യം ബൾക്കായിട്ട് കുറച്ച് വരാലിനെ കിട്ടി കൂടുവലയിൽ. അപ്പോൾ ഈ തോട് നമ്മൾ തെളിച്ചിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടെ ഒരു സിലോപ്പിയം പൊങ്ങിയിപ്പോണ്ട്. ഈ കൂടുവല വെക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരാലും മക്കളുമായിട്ട് ഇരിക്കുന്ന ഞാൻ കാണിച്ചു തരാം, കുഞ്ഞുങ്ങളുമായിട്ട്. പിന്നെ ഇന്ന് നമുക്ക് കൂടുതൽ വെച്ചപ്പോൾ 3 വരാലിനെ കിട്ടി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരാളും കൂടുതലെ കിടപ്പുണ്ട്. ഇവരെ നമുക്ക് എടുത്ത് കളയാൻ പറ്റിയില്ല. അതേ ഇത് കണ്ടോ എന്ത് വലുതാന്ന് നോക്കി. നമ്മുടെ സ്പ്രിങ് കൂടുതല. അപ്പോൾ ഈ കൂടുതൽ മേടിച്ചപ്പോൾ തൊട്ട് ഐശ്വര്യം. അപ്പോൾ ഇതിലാണ് കുറച്ച് വരാലിനെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാനായിട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വരാലും വാർപ്പിനെ ഞാൻ കാണിച്ചു തരാം. നാണ്ട് അവിടെ ഇപ്പോൾ ഉണ്ട്. നാണ്ട സിലോപ്പി ഒങ്ങിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല, ഞാൻ ഫോണിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കഴിച്ച് നിങ്ങൾ വീഡിയോ കാണുന്നത് ഫോണിൽ നമ്മുടെ കൂടുതലത്തെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേ സിലോപ്പി പൊങ്ങിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ടാ 2 സിലോപ്പി പൊങ്ങിയിപ്പുണ്ട്. പിന്നെ വരാലും മക്കളും തേണ്ട അവിടെ. നമ്മളിതേ മരത്തിൽ കൂടെ കയറി ഇവിടെ വന്നിട്ടുണ്ട്. വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നേ വരാലിൻ്റെ മക്കളെ നിൽക്കുന്നത് കണ്ടാ. അങ്ങോട്ടൊക്കെ ഒരുപാടുണ്ട്. വരാൽ ഇതിൻ്റെ അടിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലെ കുറച്ച് വരാലിനെ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാനായിട്ട് പോകണം. നമ്മുടെ ഒരു കൂടുതൽ വേണ്ടി ഈ കാടിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ പഴയ ചെറിയ കൂടുതൽ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പുതിയ കൂടുതൽ വെച്ചിട്ട് നമുക്കിവിടെ കിട്ടിയ മീനിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണാനായിട്ട് പോണത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക, പോയി നേരെ പോയി കണ്ടു നോക്കുക. അപ്പോൾ വരാൽ മാർപ്പ് അവിടെ ഇരിപ്പുണ്ട്. വരാൽ അതിൻ്റെ അടിയിൽ നിൽപ്പുണ്ട്. നല്ല വലിയ വരാലാണ്. നമ്മൾ അതിനെ പിടിക്കുകയൊന്നും ചെയ്തില്ല, കുഞ്ഞുങ്ങളുമായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം കൂടുതൽ അല്ലാതെ നമുക്ക് കുറച്ച് വരാലിനെ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ അപ്പോൾ നേരെ പോയി എല്ലാവരും വീഡിയോ കാണുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം കഴിച്ച് നമ്മളിത് കൂടുതൽ വെക്കാനായിട്ട് പോവുക. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് നമുക്ക് കൂടുതൽ വെച്ചിട്ട് ഈ 2 മീനൊക്കെ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പ്രിങ് കൂടുതൽ, നമ്മൾ എറണാകുളത്ത് നിന്ന് മേടിച്ച കൂടുതൽ. അപ്പോൾ ഈ കൂടുതൽ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സൈഡിൽ ഇതുപോലെ തോടും കായലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സൈഡിൽ കൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് വെക്കാം. പിന്നെ നമ്മുടെ പഴയ കൂടുതൽ നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കൂടുതലുണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കൂടുതൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാം. നമ്മുടെ മറ്റേ കൂടുതൽ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ഇവിടെ കൊണ്ട് സെറ്റ്.
ഇപ്പം നമ്മൾ ഈ കൂടുതൽ സെറ്റ് ചെയ്യാൻ പോണത് വേണ്ട ഈ ഭാഗത്തായിട്ട്. അപ്പോൾ അവിടെ ഒരു കൂടുതൽ നമ്മൾ വെച്ചിട്ടുണ്ട്, ചെറിയൊരു കൂടുതൽ സൈഡിൽ കൂടെ വല്ല മീൻ പോവുകയാണെങ്കിൽ പോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ദേ ഇവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഷീറ്റിട്ട്. അപ്പോൾ ഈ തോട്ടിൽ നിന്ന് മീനുള്ളത് ഇങ്ങോട്ടേക്ക് പോകുമ്പം ഈ ട്രാപ്പിൽ ഒന്ന് പെടാൻ ചാൻസ് ഉണ്ട്. പണ്ട് നമ്മൾ ഇവിടുന്ന് പിടിക്കുന്നതായിരുന്നു. നമ്മളതിൻ്റെ വീഡിയോസ് നമ്മൾ ഒരുപാട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ അത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ നമ്മൾ ചൂണ്ടായിട്ട് ഈ തോട്ടിൽ തെളിഞ്ഞ സമയത്ത് നമ്മൾ കാസ്റ്റ് ചെയ്ത് മീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടേക്കാം, അപ്പം കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഈ കൂടുതൽ ഇതാണ്ട് ഇവിടെ സെറ്റ് ചെയ്യാം. ഇതിങ്ങനെ വെക്കണം, ഇതകത്തോട്ട് കയറ്റി വെച്ചല്ലേ റെഡി ആകത്തുള്ളൂ. എന്നിട്ട് ഓൾമോസ്റ്റ് നമ്മൾ കൂടുതൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് നോക്കാം മീൻ വല്ലതും ഉണ്ടോ അത്. അപ്പോൾ നമുക്ക് നാളത്തെ ദിവസത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്നലെ കൂടുതൽ വെച്ചായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതലൊന്ന് പോയി നോക്കാം. അപ്പം രാത്രി നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പം കുറച്ച് ദിവസമായിട്ട് വരാൽ കിട്ടുന്നുണ്ട്. ഇപ്പം നല്ലപോലെ തോടൊക്കെ വറ്റുന്നുണ്ട്. വറ്റുമ്പം വെള്ളമുള്ള ഭാഗത്തോട്ട് മീൻ ഇറങ്ങിപ്പോവും ഈ തോട്ടിലോട്ട്. അപ്പം ഈ തോട്ടിൽ നിന്ന് അങ്ങോട്ടും മീൻ കയറിപ്പോവും. അപ്പോൾ അത്യാവശ്യം മീനുണ്ട്. 2-3 ദിവസമായിട്ട് മീൻ കിട്ടി. അപ്പം നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് കൂടുന്ന് പൊക്കി നോക്കി, അപ്പം അത് എന്താണ്ടൊക്കെ പിടക്കുന്നുണ്ട്. എന്ത് മീനാന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഞാൻ പൊക്കി വലുതായിട്ട് നോക്കിയില്ല, പെട്ടെന്ന് ക്യാമറ എടുത്തോണ്ട് വരുമായിരുന്നു. അപ്പം രണ്ട് കൂട്ടിലും അത്യാവശ്യം മീനുണ്ട്. രണ്ടല്ല മൂന്ന് കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്. മൂന്ന് കൂട്ടിലും എന്താണ്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നേരെ കൂടിൻ്റെ അടുത്തോട്ട് വന്നേ അവിടെ. അപ്പം നമുക്ക് ഈ വലിയ കൂടാതെ എടുക്കാം. ഇത് ഒരു സിലോപ്പി ആമയും കിടപ്പുണ്ട്. അപ്പം ഇതിലൊരു ആമ കിടപ്പുണ്ട്. ആമയെടുത്ത് റിലീസ് ചെയ്യും. ഇതേ വെള്ളാമ. പിന്നെ ഇതേണ്ട ഒരു സിലോപ്പി കിടപ്പുണ്ട്. ആ ഒരാമയും കൂടെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഈ ആമേനെ കൂടെ നമുക്ക് റിലീസ് ചെയ്തേക്കാം. എന്താണ്ട് ഒരു സിലോപ്പി കണ്ട. ഇതിന് നമുക്കിത് അവിടെ നീല ബക്കറ്റ് ഇരിപ്പുണ്ട്, അതിലോട്ടിടാം. ജീവനുണ്ട്, വെള്ളം ഒഴിച്ചിടാം. ഒന്ന് ജീവനോടെ കിടന്നോളൂ. ഒരു സിലോപ്പി കിട്ടി.
ഇനി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് രണ്ട് കൂട് വെച്ചിട്ടുണ്ട്. ഇനി അത് നോക്കാം. ഇവിടെ എല്ലാം നമ്മൾ ഒരുമാതിരി തെളിച്ചിട്ടിട്ടുണ്ട്. ഇത് കണ്ട രണ്ട് കൂട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കൂട് തന്നെ നമുക്ക് എടുക്കാം. ഫസ്റ്റ് ഈ സൈഡിൽ ഇരിക്കുന്നത് ഇതിലായിരുന്നു നമ്മൾ കണ്ടത് ഇപ്പോൾ കിടക്കുന്നത്. നമുക്ക് കൂടുതൽ എടുക്കാം. എൻ്റെ പൊന്നെ, അത്യാവശ്യം ദേ മീൻ കിടപ്പുണ്ട് ഇതിനകത്ത്. കൂടുതലിൽ വരാലാണെന്ന് ഞാൻ തോന്നി, എനിക്ക് അന്നേരം ഉറപ്പുണ്ടായിരുന്നു. ഇത് എന്തും വേണ്ടിയാന്ന് നോക്കി. അപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഇതേലെ അത്യാവശ്യം വരാൽ കിടപ്പുണ്ട്. എറണാകുളത്ത് നിന്ന് 500 കൊടുത്ത് മേടിച്ചൊരു കൂടുതൽ. അപ്പം ഈ കൂടുതൽ വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടേക്കാം. അപ്പം ആ ഷോപ്പിലുണ്ട് സാധനം. കിടക്കുന്ന കിടപ്പുണ്ട്. എന്തും വേണ്ടിയാന്ന് നോക്കി. ഞാനൊന്ന് എല്ലാത്തിനും ഒന്ന് ബോക്സിലോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നെ നമ്മളിവിടെ ചൂണ്ടിട്ട് പിടിക്കുന്ന വീഡിയോ ഉണ്ട്, നമ്മൾ കാസ്റ്റ് ചെയ്ത് സ്നേക്ക് ഇട്ട് പിടിക്കുന്നത്. അപ്പം ഇത് കൂടുതൽ നോക്കി, അല്ല വലുതും ചെറുതും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഈ കൂടുതലെ കിട്ടിയത് ദേ ഇത്രയും വരാല. ഇത് കണ്ടോ, ബൾക്കായിട്ട് വരാലിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഒരു സിലോപ്പിയ കിടക്കുന്നുണ്ട്, അതെ സിലോപ്പിയ. അപ്പം ഇനി നമ്മൾ ആ കൂടുതലുണ്ട്, അതും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് നോക്കാം വല്ലതും ഉണ്ടോന്ന്. അപ്പം ഇതാണ് നമ്മുടെ കൂടുതൽ. അപ്പം ഇതേലൊരു ആമ കിടപ്പുണ്ട്. ആമ ഒരു ചെറിയൊരു വരാലിൻ്റെ കുഞ്ഞും കിടപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം.
കിടക്കുന്ന ആമയുടെ സൈസ് കണ്ട. ആദ്യമേ വരാലിൻ്റെ കുഞ്ഞിനെടുത്ത് റിലീസ് ചെയ്യും. ദേ വരാലിൻ്റെ കുഞ്ഞിനെ കണ്ട, ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ദേ നമുക്ക് ഇവനെ റിലീസ് ചെയ്തേക്കാം, അവൻ തന്നെ പൊക്കോളും. ഇനി ഒരു ആമ കിടപ്പുണ്ട്, ആമേനും എടുത്ത് റിലീസ് ചെയ്യണം. ആമയുടെ വലിപ്പം കണ്ട, ഇതാണ് പാറാമ. ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേസാണ്. അതുകൊണ്ട് ഇവനെ നമുക്കിത് അങ്ങോട്ട് തന്നെ റിലീസ് ചെയ്തേക്കാം. കൂടുതലെടുത്തത് ഈ സൈഡ് വെച്ചേക്കാം. ഇനി നമുക്ക് നാളെ ഒരു ദിവസം വെക്കാം.